<usuruh> െ എനിക്ക് മറ്റോ ആരുടെ നിനക്ക് ബ്ലഡ് കൊടുക്കായിരുന്നു ഇഞ്ചക്ഷൻ കൊച്ചുനാള് പോലെ ബ്ലഡ് വരാൻ അമ്മ വീണു അയ്യോ എന്നിട്ട് ഇങ്ങോട്ട് ഇപ്പോ അമ്മയ്ക്ക് എന്തെങ്കിലും പേടിക്കാനൊന്നുമില്ല അത്യാവശ്യമായി കുറച്ച് ബ്ലഡ് വേണം എ ബി നെഗറ്റീവ് ബ്ലഡ് ബാങ്കിൽ അവൈലബിൾ അല്ല ഹോസ്പിറ്റലിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട് പക്ഷെ അതുവരെ നമുക്ക് ടൈമില്ല സോ എത്രയും പെട്ടെന്ന് നിങ്ങൾ അറേഞ്ച് ചെയ്യണം എത്രയും പെട്ടെന്ന് അറേഞ്ച് ഡോക്ടർ കിട്ടിയില്ല മോൻ ണ്ട ആളെ കിട്ടിയിട്ടുണ്ട് ബ്ലഡ് കൊടുത്തോണ്ടിരിക്കുക ഞാൻ ഒന്ന് പുറത്തോട്ട് പോട്ട് വരാം ഇപ്പം സൂചിന്റെ ഇഞ്ചക്ഷൻ എന്നൊക്കെ പറഞ്ഞ പേടിയുണ്ടോ എന്റെ അമ്മയ്ക്ക ഇപ്പൊ ബ്ലഡ് കൊടുത്തത് ഹസ്ബൻഡിന് ബ്ലഡ് കിട്ടിയോ എന്റെ ഓൻ ഏറ്റീവാ ഞാൻ തരാം ബ്ലഡ് ഇനി ഞാൻ ശരീരത്തിൽ രക്തത്തിന്റെ ആവശ്യമില്ല ബി നെഗറ്റീവോ ആരെങ്കിലും ഉണ്ടോ എന്നൊന്ന് നോക്കട്ടെ ഞാൻ ഇപ്പോൾ വിളിക്കാം